Hello friends, welcome to a new vlog. ഇന്ന് നമ്മുടെ മന്ത്രകോടി എടുക്കാൻ പോകുന്നതിൻ്റെ വ്ളോഗാണ്. നമ്മളിപ്പോൾ മന്ത്രകോടി എടുക്കാനായിട്ട് ജയലക്ഷ്മിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ടോണിയും ഫാമിലിയും ജയലക്ഷ്മിയിലേക്ക് വന്ന് ഞങ്ങളെ ജോയിൻ ചെയ്യും. അപ്പോൾ അതിന് മുൻപ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സാരീസൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാരി ഫ്ലോറിലെത്തിയതാണ്. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. നമുക്ക് ബഡ്ജറ്റിന് പറ്റിയ, നമ്മുടെ ബഡ്ജറ്റ് ഏതാണോ അതനുസരിച്ചിട്ടുള്ള സാരീസ് അവർ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഞങ്ങൾ മന്ത്രകോടിക്ക് വേണ്ടിയിട്ട് ഒരു റെഡ് കളറാണ് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. So red and gold colour കോമ്പിനേഷനാണ് ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള സാരീസ് അവർ ഞങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഒരുപാട് പ്രൈസ് റേഞ്ചിലുള്ള നല്ല അടിപൊളി സാരീസാണ്. അവർ നമുക്കത് കാണിച്ചു തരും, പിന്നെ നമ്മളത് ഉടുപ്പിച്ച് തരും. അപ്പോൾ നമുക്കത് വെച്ച് നോക്കി ഇഷ്ടപ്പെട്ടത് നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ അവിടുത്തെ സ്റ്റാഫും വളരെ ഫ്രണ്ട്ലി ആണ്, നമുക്കെല്ലാം പറഞ്ഞു തരും. നമുക്കിഷ്ടമുള്ള രീതിയിലൊക്കെ അവർ നമ്മൾക്ക് ഡ്രേപ്പ് ചെയ്തൊക്കെ തരും. എനിക്കുള്ള സാരി അല്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് വെച്ച് എനിക്ക് കുറച്ച് ബോറടിയൊക്കെ ഉണ്ടായി. പിന്നെ അപ്പളേക്കും അവരുടെ ജയലക്ഷ്മി സ്പെഷ്യൽ ചായ എത്തി. ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഏകദേശം സാരിയുടെ കാര്യത്തിലൊക്കെ തീരുമാനമായി. പിന്നെ ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും അഭിപ്രായവും ഇഷ്ടമൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് ഞങ്ങളൊരു സാരി ഫൈനലൈസ് ചെയ്തു. ടോണിയാണെങ്കിൽ സാരി ദൂരേന്നും അടുത്തുനിന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ സമയത്ത് എൻ്റെ കല്യാണത്തിന് ഡിസയർ ആണെങ്കിൽ ഒരു അഭിപ്രായം ഒന്നും പറഞ്ഞൊന്നുമില്ല. കംപ്ലീറ്റ്ലി എൻ്റെ ചോയ്സായിരുന്നു സാരി. അതിനുശേഷം ഞങ്ങൾ മമ്മിക്കുള്ള സാരി നോക്കാനാണ് പോയത്. കല്യാണ പെണ്ണിൻ്റെ സാരി സെലക്ഷനെക്കാളും കുറച്ച് പാടായിരുന്നു മമ്മിക്കുള്ള സാരി സെലക്ട് ചെയ്യാൻ. ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് മമ്മിയും നല്ല ഡൗട്ട് അടിച്ചു ഏത് സാരി എടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങളുടെ സാരി ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയേക്കുവാണ്. ഞങ്ങളിപ്പോൾ പോയേക്കുന്നത് എം ജി റോഡിലുള്ള ട്രാവൻകൂർ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ്. അവിടെ ഞങ്ങൾ ബുഫേ ആണ് സെലക്ട് ചെയ്തത്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു ബുഫേയിൽ. നിങ്ങൾ ഈ സ്ഥലം മുന്നേ കണ്ട് കാണും. ടോണിയുടെ ബർത്ത്ഡേ സെലിബ്രേഷനും ഈ സെയിം സ്പോട്ടിൽ വെച്ചിട്ടായിരുന്നു. ഇത് ടോണിയുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ്. അവരിടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ട്. പക്ഷെ ഞങ്ങളിത് ഫസ്റ്റ് ടൈം ആയിരുന്നു ഇവിടെ വരുന്നത്. മെനുവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗ്രിൽഡ് ബീഫ് സ്റ്റേക്ക് ആയിരുന്നു. അത് ഇതുവരെ കഴിക്കാത്ത ഒരു പ്രത്യേക ഫ്ലേവറായിരുന്നു. പിന്നെ മെയിൻ കോഴ്സായിട്ട് റൈസ്, ചിക്കൻ, പോർക്ക് അങ്ങനെ ഒരുപാട് മെനൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വെറൈറ്റി ഡെസേർട്ട്സും ഉണ്ടായിരുന്നു ഈ ബുഫേയിൽ. ഈ ബുഫയ്ക്ക് ഏകദേശം റേറ്റ് വരുന്നത് ഒരു സെവൻ നയൻറ്റി നയൻ പെർ പേഴ്സണാണ്, ഇൻക്ലൂഡിങ് ടാക്സ്. അങ്ങനെ ഗംഭീരമായ ബുഫെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു.
നെക്സ്റ്റ് ഡേ ഞങ്ങൾക്ക് വീണ്ടും കുറച്ച് ഷോപ്പിംഗ് പരിപാടികളുണ്ട്. ഇപ്പോൾ ഞങ്ങൾ നേരെ വിട്ടേക്കുന്നത് ഫോറം മാളിലേക്കാണ്. അവിടെ ഫസ്റ്റ് ഞങ്ങൾ ലിവൈസിൻ്റെ ഷോറൂമിൽ കയറി. ലിവൈസിൽ അത്യാവശ്യം കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ജീൻസിനൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ജീൻസും ടോപ്പൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ പോയത് അവിടെയുള്ള മെട്രോയുടെ ഷോറൂമിലേക്കാണ്, ചെരുപ്പൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അവളാണെങ്കിൽ രണ്ട് കാലിൽ രണ്ട് ചെരുപ്പൊക്കെ ഇട്ടിട്ട് തകൃതിയായിട്ട് നോക്കുന്നുണ്ട്. മെട്രോയുടെയും മോച്ചിയുടെയും ഷോറൂമിലുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഞങ്ങൾ ഒരെണ്ണം ഫൈനലൈസ് ചെയ്തു. അപ്പോഴേക്ക് ഞങ്ങൾക്ക് നല്ല വിശപ്പായി. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലേക്കാണ് വിട്ടത്. ആദ്യം ഞങ്ങൾ കെ എഫ് സി ആണ് ട്രൈ ചെയ്തത്. Four piece regular piece K F C നല്ല യമ്മി ആയിരുന്നു കേട്ടോ. പക്ഷെ അതുകൊണ്ടൊന്നും ഞങ്ങളുടെ വിശപ്പ് തീർന്നില്ല. പിന്നെ ഞങ്ങളൊരു ബിരിയാണി ഓർഡർ ചെയ്തു, ഹൈദരാബാദി ദം ബിരിയാണി. അതും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മോൾസിൽ കിട്ടുന്ന ബിരിയാണി നമുക്കറിയാലോ. പിന്നെ ഫോറത്തിൽ പുതുതായിട്ടൊരു ചുറോസിൻ്റെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ചുറോസ് കഴിക്കുന്നത്. Six piece churros with chocolate ഡിപ്പാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് സിക്സ് പീസ് ഉണ്ട്, എയ്റ്റ് പീസ് ഉണ്ട്. പിന്നെ ഡിപ്പും നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് സെലക്ട് ചെയ്യാം. കാരമൽ, ബ്ലൂബെറി, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് ചോക്ലേറ്റ് ഡിപ്പാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. അത് നല്ല രസമുണ്ടായിരുന്നു. സിക്സ് പീസിന് ഏകദേശം ഒരു വൺ എയ്റ്റി നയൻ റുപ്പീസാണ് വരുന്നത്. പിന്നെ ഡിപ്പിന് എക്സ്ട്രാ പ്രൈസാണ്. ചോക്ലേറ്റ് ഡിപ്പിനും കാരമലിനും ട്വൻറ്റി വെച്ചിട്ടാണ്. വേറെ സ്ട്രോബെറി, ബ്ലൂബെറി ഒക്കെയാണ് കുറച്ചും കൂടെ കൂടുതലായിരിക്കും. പക്ഷേ അത് വേർത്ത് the price ആയിരുന്നു കേട്ടോ അത്. ഫുഡ് അടിക്ക് ശേഷം പിന്നെ ഞങ്ങൾ വീണ്ടും കുറച്ചും കൂടെ ഷോപ്പിങ്ങിനായിട്ട് ഫോറം മാളിലുള്ള വേറെ ഷോറൂംസൊക്കെ കയറി ഇറങ്ങി. അവസാനം അത്യാവശ്യം വേണ്ടതെല്ലാം ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഫോറം മാളിൽ നിന്ന് ഇറങ്ങി നേരെ ജയലക്ഷ്മിയിലേക്കാണ് പോയത്. പപ്പയ്ക്ക് ധോത്തിയും ഷർട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ധോത്തിയുടെ കുറച്ച് കളക്ഷൻസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം മമ്മി വീണ്ടും കുറച്ച് സാരി, വേറെ കുറച്ച് സാരികൾ നോക്കാൻ പോയി. റോസി ആണെങ്കിൽ അവിടെ ടോണിയായിട്ട് സൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ കുറേ ആയല്ലോ ഈ സാരിയൊക്കെ കാണുന്നത്, അതാണ് എനിക്ക് കുറച്ച് ബോറടിയായിട്ട് ഞാനവിടെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. മമ്മിയാണെങ്കിൽ വീണ്ടും കുറച്ചും കൂടെ റേറ്റ് കുറവുള്ള വേറെ സാരീസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മമ്മിയുടെ സാരി നോട്ടവും റോസിയുടെ ഫോൺ വിളിയൊക്കെ കണ്ട് അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് സുപ്രീമിലേക്കാണ്. സുപ്രീം ഫുഡ് കോർട്ടിൽ പോയിട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തത്, പമ്മി ഓർഡർ ചെയ്തത് കപ്പയാണ്. പിന്നെ ഞാനും റോസിയും ഒരു നാനും ബട്ടർ നാനും പിന്നെ ഒരു പെപ്പർ ചിക്കൻ ആണ് ഓർഡർ ചെയ്തത്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ. അതെല്ലാം ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇവിടെ ഇച്ചിരി റേറ്റ് കൂടുതലാണ് ബാക്കിയുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. എന്നാലും കുഴപ്പമില്ല, ഫുഡൊക്കെ ടേസ്റ്റി ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ നല്ല ക്ഷീണിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു ഫുള്ളും കഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ്, കല്യാണ ഷോപ്പിംഗ് പരിപാടികളൊക്കെ അവസാനിച്ചു. Okay, tata, bye bye.